Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ പുളിയക്കോട് ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. പുളിയക്കോട് കോരങ്കോട്ടുകുളം പ്രദേശത്താണ് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാന ഇറങ്ങിയത്. ജനവാസ മേഖലയിൽ തുടർച്ചയായി കാട്ടാന ഇറങ്ങുന്നത് കാർഷിക വിളകൾ നശിപ്പിക്കുന്നതും മൂലം ജനങ്ങൾ ഒന്നടങ്കം ഭയപ്പാടിലാണ്.
എടപ്പറ്റ പുളിയക്കോട് മേഖലയിലാണ് കഴിഞ്ഞ ദിവസവും വീണ്ടും ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങിയത്. പുളിയക്കോട്, കോരങ്കോട്ടുകുളം ഭാഗങ്ങളിലാണ് വീണ്ടും കാട്ടാനകൾ കഴിഞ്ഞ ദിവസം ഇറങ്ങിയത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ പുളിയക്കോട് പ്രദേശത്ത് വിവിധയിടങ്ങളിൽ തുടർച്ചയായുള്ള ദിവസങ്ങളിൽ കാട്ടാന ഇറങ്ങിയിരുന്നു. പ്രദേശത്തെ കാർഷിക വിളകൾ നശിപ്പിക്കുന്നതോടൊപ്പം ജനജീവിതത്തിനും കാട്ടാനക്കൂട്ടം ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്.
കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ പുളിയക്കോട് പ്രദേശത്ത് നിരന്തരമായി ഇപ്പോൾ ആനശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ജനങ്ങളെല്ലാം തന്നെ പ്രാണഭയത്തിലാണ്. രാത്രിയായാൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. കൊച്ചുകുട്ടികൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. തന്നെയുമല്ല, ധാരാളം കൃഷികൾ നശിപ്പിക്കുകയാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന കൃഷികളെല്ലാം ആന ചവിട്ടിയും അതുപോലെ തിന്നും ഓടിച്ചു കളഞ്ഞും എല്ലാം നശിപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ രാത്രിയിൽ ആന താഴെ കുന്നുമ്മൽ മത്തായിയുടെ പറമ്പിലൂടെ വേലിയെല്ലാം തകർത്ത് റബ്ബറിലൂടെ വന്ന് റബ്ബറുകളെല്ലാം നശിപ്പിച്ച് നേരെ ഞങ്ങളുടെ ഇവിടെ പറമ്പിൽ കയറി ഇവിടെ ആ മതിലെല്ലാം പൂർണ്ണമായിട്ട് നശിപ്പിച്ചു. അതിനുശേഷം ഈ പ്ലാവിൽ നിന്ന് ഉള്ള ചക്ക മുഴുവനും വലിച്ചു ചാടിച്ചു. അപ്പോൾ അത് കാരണം ഞങ്ങളാകെ ഭയത്തിലായി. അത് ബാക്കിയുള്ള ചക്കയോട് ഞങ്ങൾ ഇട്ട് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നീട് ഇവിടുന്ന് നേരെ ചെറുണി തങ്കയുടെ പറമ്പിലേക്ക് കയറി തങ്കയുടെ ഇടക്കൃഷികൾ മുഴുവൻ നശിപ്പിച്ചു. ആകെ 10 സെൻറ്റ് ഭൂമിയുള്ളവരാണ്. അവരുടെ ഇടക്കൃഷികൾ മുഴുവൻ നശിപ്പിച്ചു. തെങ്ങുകൾ മുഴുവൻ കേടുവരുത്തുന്നു. ചക്ക വീണ്ടും വലിച്ചു പറിച്ചിടുന്നു. ഇതാണ് ആന നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശക്തമായ നടപടി ഉണ്ടാവണം. തുടർച്ചയായി ഇത് ഉണ്ടാകുന്നത് കൊണ്ട് വളരെ ഗൗരവമായിട്ട് തന്നെ ഇത് ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിലിടപെടണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
പ്രദേശവാസികളായ കുന്നുമ്മൽ മത്തായി, കെ സി സ്കറിയ, പപ്പാലി ജോസ്, കീടക്കലൻ ഉമ്മർ, ചിറവന്നൂർ തങ്ക തുടങ്ങിയവരുടെ സ്ഥലങ്ങളിലാണ് കാട്ടാനക്കൂട്ടം വീണ്ടും ഇറങ്ങിയത്. ചക്ക ഉൾപ്പെടെയുള്ള ഫലങ്ങൾ തേടിയാണ് ആനകൾ ഇറങ്ങുന്നത്. ഇതോടെ ഇവിടെയുള്ള കുടുംബങ്ങൾ ആനകളെ ഭയന്ന് ചക്കകൾ കൂട്ടത്തോടെ പ്ലാവിൽ നിന്ന് ഇറക്കി വെച്ചിരിക്കുകയാണ്. വാഴ, പ്ലാവ്, കമുങ്ങ്, റബ്ബർ ഉൾപ്പെടെയുള്ള വിവിധ കാർഷിക വിളകൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ആനകളുടെ അക്രമത്തിൽ തകർന്നിരുന്നു.
ഒരു ഏകദേശം 78 വർഷമായി ഞങ്ങൾ ഈ നാട്ടിൽ വന്നിട്ട്.
അതിനുശേഷം ഇപ്പോൾ ഒരു 10 വർഷമായിട്ടാണ് നിരന്തരമായിട്ട് ഇവിടെ ജീവനെ ഭയപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ രാത്രിയായാൽ നടക്കുന്നത്. നടക്കാനോ ഇരിക്കാനോ ഒന്നും വയ്യാത്തൊരവസ്ഥയായി മാറിയിരിക്കുന്നു. കൃഷി കംപ്ലീറ്റ് കളയുക. ഞങ്ങൾ കൃഷി കൊണ്ട് ഉപജീവനം കഴിക്കുന്നവരാണ്. ഇപ്പോഴും ഞാനും കൃഷി ചെയ്താണ് പല കാര്യങ്ങളും ചെയ്യണത്. ഇന്നിപ്പോൾ അതെല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയുമല്ല, സന്ധ്യയായാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഏറ്റവും ജനവാസം, ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഈ സ്ഥലത്ത് ആന ഒരു 7 മണി 8 മണിയായ ആന താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഇന്നിപ്പോൾ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. മുമ്പൊക്കെ ആന വന്നു എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ ഒരു ഒച്ചയും ബഹളം ഇട്ട് വരുമായിരുന്നു. ഇന്ന് ഫോറസ്റ്റുകാരോ മറ്റാരും ഈ വഴിക്ക് വരുന്നില്ല. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആന ഈ നാട്ടിൽ നിൽക്കേണ്ടി വരും, ഞങ്ങൾ ഇവിടുന്ന് പോകേണ്ടി വരും. എവിടേക്ക് പോകണം എന്നുള്ളത് ഒന്ന് പറഞ്ഞു തന്നാൽ മാത്രം മതി. അതാണ് ഞങ്ങൾക്കുള്ള ആകെയുള്ളൊരു പ്രയാസം.
പ്രദേശത്ത് തുടർച്ചയായി ആനകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇവയെ തുരത്താൻ അധികൃതർ ഭാഗത്തുനിന്നും കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Melattur.